എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നാടൻ രീതിയിൽ എന്നാൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സാമ്പാറിലേക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് കഴുകി നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ചേന, തക്കാളി, ചെറിയ ഉള്ളി, കുമ്പളങ്ങ, സവാള, വെണ്ടയ്ക്ക, സാമ്പാർ പയറ്, മുരിങ്ങയ്ക്ക അതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. കുമ്പളങ്ങ സാമ്പാറിൽ മുഖ്യമായിട്ടും ഇടേണ്ട ഒന്നാണ്. അതിനുശേഷം ഞാൻ സാമ്പാർ പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കുറേശ്ശെ കുറേശ്ശെ കഷ്ണങ്ങളെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങളാകും എല്ലാം കുറേശ്ശെ എടുക്കുമ്പം. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഉപ്പുപൊടിയും ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് നമുക്ക് 2 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കും. ഈ ഒരു സാമ്പാർ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ദോശയുടെ കൂടെ, ഇഡലിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു സാമ്പാറാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ ഒരളവിൽ കഷ്ണങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അതിൽ 3 പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് എരിവുണ്ടാകും. അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളക് 3 എണ്ണം ഇട്ട് കൊടുക്കണം. ചെറുതാണെങ്കിൽ 4. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്ത പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. നമ്മൾ കുറച്ച് കറിവേപ്പില കഷ്ണങ്ങളൊക്കെ വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ വറ്റൽമുളകായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരെണ്ണമേ ഇട്ടുള്ളൂ. അത് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാറിൽ എപ്പോഴും മുളക് പൊടി കുറഞ്ഞ അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതുപോലെ സാമ്പാർ പൊടി 2 സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൊടിയുടെ പച്ചമണമൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കുക്കറ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമ്മുടെ സാമ്പാർ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഈ രീതിയിൽ സാമ്പാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ സാമ്പാറിലേക്ക് ഞാൻ പുളിയൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇതിൽ പുളിക്ക് തക്കാളി മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു സാമ്പാറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സാമ്പാർ നന്നായിട്ടിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സാമ്പാർ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടി കുക്കറിലിട്ട് 2 വിസിലടുപ്പിച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബായ്.